വില്ലാളി വീരനവൻ, സൂര്യതേജവദനനവൻ, ദ്രൗപതി മനമോ കവർന്നൊരു വീരൻ. വേലി ചെയ്തു അർജുനനും ദ്രൗപദി.
ഈ വീഡിയോ മീഡിയ വണ്ണിൻ്റെ ഓൺലൈനിൽ കണ്ടപ്പോൾ മുതൽ ആളുകൾ ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ ഭാവസുന്ദരി എന്നുള്ളത്. അത്രയേറെ നവരസങ്ങൾ മുഖത്ത് മാറി മാറി വരുന്നുണ്ട്. ആ നൃത്തം കാണാത്ത ഒരാൾക്ക് പോലും ഈ കുട്ടിയുടെ മുഖത്തുള്ള ഭാവം കണ്ടാൽ എന്താണ് അവിടെ നടന്നത്, എന്താണ് അതിൻ്റെ കഥ എന്ന് മനസ്സിലാവും എന്നാണ് എല്ലാവരും കമൻ്റ് ഇട്ടത്. അപ്പോൾ ആരാണെന്ന് ചോദിച്ചിരുന്നു. അപ്പം എനിക്കൊപ്പമുണ്ട് ആ ആള്, ആദിത്യ. ആദിത്യ ചേളന്നൂർ SN കോളേജിലെ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. അപ്പം നരിക്കുനി കാരുകുളങ്ങരയിലാണ് വീട്. ആദിത്യയുടെ ഡാൻസ് ഞങ്ങൾ ആദിത്യയുടെ ഡാൻസ് അല്ല, ആദിത്യയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ കണ്ട് എല്ലാവരും ഇങ്ങനെ ചോദിക്കണം. കണ്ടിരുന്നോ ആ വീഡിയോ?
കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടപ്പോൾ എന്താ തോന്നിയത് സ്വയം?
സന്തോഷം തോന്നി. കാരണം എന്നെ മാത്രം അങ്ങനെ ഫോക്കസ് ചെയ്തെടുക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുമില്ല. വീഡിയോ കണ്ടതിന് ശേഷം ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും നൈബേഴ്സ് ആയാലും ഒക്കെ ചോദിച്ചു തുടങ്ങി, ഇത് താനാണോ, വീഡിയോ പറഞ്ഞിട്ടെടുത്തതായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം തോന്നി.
ഞങ്ങളും അന്ന് വേറെ എന്തോ തിരക്കിനിടയിലാണ് ഇതെടുത്തു, ഞങ്ങൾ നേരെ പോയി. അപ്പം ആരാണിത് പേര് പോലും ചോദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലെ ആളുകൾ ചോദിക്കുന്നുണ്ട് ആരാണ്, അവരെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ വന്ന്. ആരായിരുന്നു ആ വേദിയിലുണ്ടായിരുന്നത്?
എൻ്റെ അനിയത്തിയായിരുന്നു പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നത്. പേര് ആർദ്ര. ആളവിടെ ഫോക്ക് ഡാൻസ് പെർഫോം ചെയ്യായിരുന്നു. അപ്പോൾ അനിയത്തി പെർഫോം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എനിക്കത്ര എക്സ്പ്രഷൻ എൻ്റെ മുഖത്ത് വരും. സർവ്വ സ്വാഭാവികമായിരുന്നു അത്.
ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ഡാൻസ് പഠിച്ചിട്ടില്ല, പക്ഷേ കളിക്കും. ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെന്താ?
എന്തുകൊണ്ടാണ് അങ്ങനെ എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്തത്, അതാരായിരുന്നു വീഡിയോ എടുത്തത് എന്നുള്ളത്.
അപ്പം ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, ചോദിച്ചോ, ഞാൻ ആ ക്യാമറാമാൻ അങ്ങോട്ട് വിളിക്കാം. യെസ്ലവാ പിടിച്ചേ, ഞാൻ ഇനി പോയിട്ട് ക്യാമറ ചലിപ്പിക്കാം.
എനിക്കെന്താ ചോദിക്കാനുള്ളത് ചോദിച്ചോ.
അപ്പോൾ ഞാൻ ഈ ഏട്ടനെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ വീഡിയോ അങ്ങനെ എടുത്തത് എനിക്കൊരുപാട് സന്തോഷമായി. അപ്പോൾ എന്താണ് എൻ്റെ വീഡിയോ അങ്ങനെ എടുക്കാൻ കാരണം?
അത് പിന്നെ അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒന്ന് രണ്ട് പിന്നെ സ്റ്റേജ് Program എടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ന്യൂസ് ആയതുകൊണ്ട് നമ്മൾ ഓഡിയൻസിനെ ഫോക്കസ് ചെയ്ത് കൊടുക്കും. കാരണം കട്ട് ഷോട്ടുകൾ ഇടാൻ വേണ്ടിയിട്ട് ആ രണ്ട് മൂന്ന് ഓഡിയൻസിൻ്റെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് മോളെ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ഈ പിന്നെ സ്റ്റേജിൽ Program നടക്കുകയും ചെയ്യുന്നത് പെട്ടെന്ന് എക്സ്പ്രഷൻ ഇങ്ങനെ മാറുന്നത് കണ്ടപ്പം ഞാനങ്ങനെ ഫോക്കസ് ചെയ്ത് അങ്ങനെ വെച്ച് പോയതാണ്. പിന്നെ ആ പാട്ട് തീരുന്ന വരെ 4 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആണത്. കണ്ണിൻ്റെ എക്സ്പ്രഷന് അങ്ങനെ മൊത്തം ടോട്ടലി ഉള്ളൊരു സാധനം കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഫ്രെയിം അങ്ങോട്ട് മാറ്റാൻ തോന്നില്ല. പിന്നെ അങ്ങനെ തന്നെ വെച്ച് എടുത്തതാണ്.
അതാണ് സംഭവിച്ചത്.
എന്തായാലും എനിക്കൊരുപാട് സന്തോഷമായി. അങ്ങനത്തെ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു, നല്ല കുറേ അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്ന് ഒരുപാട് സന്തോഷം. എൻ്റെ വീഡിയോ അങ്ങനെ എടുത്തതിന് ഒരുപാട് നന്ദിയുണ്ട്.
Thank you, thank you, thank you.
അതൊക്കെ കിട്ടിയല്ലോ അല്ലേ ക്യാമറമാൻ്റെ അടുത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ?
ഓ, കിട്ടി കിട്ടി.
നമുക്ക് അനിയത്തി ഒന്ന് വിളിച്ചാലോ? അവളുടെ ഡാൻസ് അല്ലേ, അവൾ ഒരു കലാകാരിയാണ്, അപ്പോൾ അവളെയും കൂടെ വിളിക്കാം.
അതെ,
അവൾക്ക് എന്താ തോന്നിയെന്ന് അറിയണമല്ലോ. ഇത്രയും എക്സ്പ്രഷൻ അവൾക്ക് അവളുടെ മുഖത്തുണ്ടായിരുന്നെന്നാണ് എനിക്കറിയണ്ടേ. വിളിച്ചാലോ?
വിളിക്കാം.
അത്ര വാ. ഇപ്പോൾ വേദിയിൽ മോള് കളിക്കുകയാണ്, പക്ഷേ ഞങ്ങളുടെ വീഡിയോയിൽ മോളില്ലായിരുന്നു, ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഉം.
അപ്പോൾ ചേച്ചി സങ്കടം
സങ്കടമൊന്നുമില്ല.
ആ
എന്നെ കിട്ടിയാലും ചേച്ചിനെ കിട്ടിയാലും ഒരുവാണ്.
അയ്യടാ, അത്ര ഇഷ്ടമാണ് ചേച്ചിനെ?
നല്ല രസമുണ്ടായിരുന്നു. ഞാൻ സ്റ്റേജുമ്മ കളിക്കുന്നേരം ചേച്ചിനെ ഭാവം കാണാൻ പറ്റില്ലല്ലോ.
ആ
അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടമായി.
ചേച്ചിയും അമ്മയും പുറത്ത് കാണുന്നുണ്ടെന്നുള്ളത് മോക്കറിയാലോ അല്ലേ? എവിടെയാണ് അവർ നിൽക്കുന്നതെന്നുള്ളത് അറിയായിരുന്നു?
ഓ, അറിയാനോ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആണ് ഉണ്ട്. പക്ഷെ നമ്മൾ ഡാൻസിനിടയിൽ ഇത് ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല.
മോൾ ഏതായിരുന്നു ഡാൻസ് എവിടെ കളിച്ചിരുന്നത്?
നാടോടി നൃത്തം, പാഞ്ചാലി.
പാഞ്ചാലിയുടെ കഥ. അപ്പോൾ ചേച്ചിയുടെ മുഖത്ത് വിരിഞ്ഞ ഭാവമൊക്കെ കറക്റ്റായിരുന്നു. ചേച്ചി ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ആ, കറക്റ്റായിരുന്നു.
ആണ്. എവിടെയാ മോളിപ്പോൾ ഡാൻസ് പഠിക്കുന്നത്?
എരവന്നൂർ തത്തമസി.
ഇത് ഈ സമയത്ത് മാത്രം, കലോത്സവമൊക്കെ വരുന്ന സമയത്ത് പോയി പഠിക്കും അല്ലേ?
ആ.
അങ്ങനെ നല്ല ഡാൻസറാ?
ആള് നന്നായിട്ട് കളിക്കും. ഇപ്രാവശ്യം ജില്ലയിൽ 2 ഐറ്റത്തിന് എ ഗ്രേഡും ഒരൈറ്റത്തിന് ഫസ്റ്റും കിട്ടിയിട്ടുണ്ട്. സബ് ജില്ലയിൽ എല്ലാത്തിനും ഫസ്റ്റ് കിട്ടി. ഡയറക്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ജില്ലയിൽ പോയത്. അവിടുന്ന് ഒരൈറ്റത്തിന് ഫസ്റ്റും കിട്ടി.
ഏത് ക്ലാസ്സിലാണ് ഇപ്പോൾ പഠിക്കുന്നത്?
6th class.
ചേച്ചിയുടെ കൂടെ ഡാൻസ് കളിക്കാറുണ്ടോ രണ്ടാളും?
ആ, കളിക്കും.
കളിക്കും. നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ട് എന്നുള്ളത്?
ഞാൻ അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് കാണുന്നത്. തൊട്ടടുത്ത ദിവസം ജില്ലാ വേദിയിൽ തന്നെ മൂന്നാം സ്റ്റേജിൽ നിൽക്കുക, ഓട്ടംതുള്ളൽ കാണുമായിരുന്നു. ആ സമയത്താണ് ഇവളുടെ സ്കൂളിലത്തെ ടീച്ചറാണ് ആ വീഡിയോ എനിക്ക് സെൻഡ് ചെയ്ത് തരുന്നത്. ആ സമയത്ത് ആ വേദിയിലിരിക്കുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്.
അപ്പോൾ ചേച്ചിയും മോളും കൂടെ ഒരു ഡാൻസ് നമുക്ക് കളിച്ച് കാണിച്ചു തരുമോ? ഒരു പാട്ടൊക്കെ വെച്ചാൽ ചേച്ചി ഒക്കെയാണോ നോക്കി
ചേച്ചിക്ക്.
അല്ലേ? റെഡിയല്ലേ?
യെസ്.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ, മുടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ, അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകളെഴുതിയതാരേ, നിനവുകളെഴുതിയതാരേ, അവളെ.
ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം ഷിദാ ജഗത്, മീഡിയ 1, കോഴിക്കോട്.